കേരള തീരത്തിന് സമീപം കത്തിയ കപ്പലിലെ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കാൻ കൂടുതൽ സമയമെടുക്കുമെന്ന് തീരസംരക്ഷണ സേന. കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന വസ്തുക്കൾ ഉള്ളത് കാരണം തീയണയ്ക്കൽ ശ്രമം ദുഷ്കരമെന്നും അധികൃതർ പറഞ്ഞു.
വാങ്ഹായി 503 എന്ന കപ്പലിലെ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കാൻ ഇനിയും ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് തീരസംരക്ഷണ സേന പറയുന്നത്. 2000 ടൺ ഇന്ധനവും 240 ടൺ ഡീസലുമാണ് കപ്പലിലുള്ളത്. 157 കണ്ടെയ്നറുകളിൽ മാരക രാസവസ്തുക്കളും കീടനാശിനികളുമാണ്. തീ നിയന്ത്രിക്കാൻ 2 കപ്പലുകൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ കപ്പൽ 15 ഡിഗ്രി ചെരിഞ്ഞ നിലയിലാണ്. കപ്പൽ മുങ്ങിപ്പോകാനുള്ള സാധ്യതയും അധികൃതർ തള്ളിക്കളയുന്നില്ല. നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് കപ്പൽ. കപ്പൽ ഒഴുകി നീങ്ങുന്നത് തീരമേഖലയിലേക്ക് എന്നാണ് സൂചന. കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ കോഴിക്കോടിനും കൊച്ചിക്കുമിടയിലുള്ള തീരങ്ങളിലേക്ക് എത്തിച്ചേരാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ. മാരകമായ രാസവസ്തുക്കൾ ഉള്ളത് കാരണം അതീവ ജാഗ്രതയിലാണ് തീരദേശ മേഖല. അതേസമയം കടലിൽ വീണ 4 നാവികർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മംഗലാപുരത്ത് ചികിത്സയിൽ കഴിയുന്ന 18 പേരിൽ 2 പേരുടെ നില ഗുരുതരമായി തുടരുന്നതായാണ് വിവരം. ജനം, Kozhikode.